നിക്ഷേപം കണ്ടുകെട്ടിയെന്ന് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് A C Moideen M L A. നാൽപ്പത് ലക്ഷത്തിന്റെ നിക്ഷേപങ്ങൾ ഇ ഡി കണ്ടുകെട്ടിയെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തന്റെ ബാങ്ക് അക്കൗണ്ടുകളോ നിക്ഷേപമോ കണ്ടുകെട്ടിയിട്ടില്ല എന്ന് കുന്നംകുളത്ത് എം എൽ എ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തന്റെ ബാങ്കോ അക്കൗണ്ടോ ഇതുവരെയും ഇ ഡിയോ മറ്റൊരു അന്വേഷണ ഏജൻസിയോ മരവിപ്പിച്ചിട്ടില്ല. ഇ ഡി പരിശോധനയിൽ വീട്ടിൽ നിന്നും ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. വീട്ടിൽ പരിശോധന നടത്തിയ തൊട്ടടുത്ത ദിവസം ഭാര്യയുടെയും മകളുടെയും പേരിലുള്ള അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. എന്നാൽ ഭാര്യയുടെയും മകളുടെയും പേരിലുള്ള അക്കൗണ്ട് മരവിപ്പിച്ചതിനെതിരെ ഇ ഡിക്ക് നോട്ടീസ് നൽകിയിരുന്നുവെന്നും എം എൽ എ വ്യക്തമാക്കി.
എൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ടോ ഒരു നിക്ഷേപമോ ഇതുവരെ ഇ ഡിയോ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയോ മരവിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് എൻ്റെ വീട്ടിൽ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട എൻ്റെ വീട്ടിലെ അന്വേഷണത്തിന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എത്തുന്നത്. ഞാൻ അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിച്ചയാളാണ്. എൻ്റെ വീട്ടിൽ അവർ പരിശോധന നടത്തി ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന, അതിനുശേഷം എനിക്ക് തന്ന മഹസറിൽ എൻ്റെ വീട്ടിൽ നിന്നും ഒന്നും കണ്ടുകെട്ടിയിട്ടില്ല എന്നുള്ള കാര്യം മഹസറിൽ രേഖപ്പെടുത്തുകയും കോപ്പി എനിക്ക് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ പിറ്റേ ദിവസം ഇരുപത്തിമൂന്നാം തീയതി ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കണ്ടുകിട്ടി. അതിനേക്കാൾ വലിയ വാർത്തകളാണ് ഒരു ഘട്ടത്തിൽ ഇരുപത്തെട്ട് കോടി രൂപ പിടിച്ചു എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. പക്ഷേ ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ പറഞ്ഞ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ എൻ്റെ ഭാര്യയുടെയും മകളുടെയും പേരിലുള്ള അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞ് ഇ ഡിയുമായി ബന്ധപ്പെട്ടു. അപ്പോൾ അവരതിൻ്റെ നോട്ടീസ് കോപ്പി എനിക്ക് തന്നു.
അതിൽ തീരുമാനമെടുക്കേണ്ടത് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയാണെന്നായിരുന്നു ഇ ഡിയുടെ മറുപടി. രാഷ്ട്രീയ പ്രേരിതമായി കേന്ദ്രാന്വേഷണ ഏജൻസികൾ വ്യക്തിപരമായി തന്നെയും അതുവഴി തന്റെ പ്രസ്ഥാനത്തെയും ആക്രമിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു അന്യായമായ സ്വത്തും തന്റെ പേരിൽ ആർക്കും കണ്ടെത്താനാകില്ല. ഇനി ഉദ്യോഗസ്ഥർ അഡ്ജുഡിക്കേറ്റിംഗ് കമ്മിറ്റിയുടെ മുൻപിൽ അന്വേഷണം തുടരുകയാണ്. അതുകൊണ്ട് മരവിപ്പിച്ച അക്കൗണ്ടുകൾ വിട്ടു നൽകരുത് എന്ന ആവശ്യം ഉന്നയിച്ചതുകൊണ്ടാണ് തന്റെ ഭാര്യയുടെയും മകളുടെയും പേരിലുള്ള അക്കൗണ്ട് മരവിപ്പിച്ചതിന്റെ കാലാവധി നീട്ടിയത്.
അഡ്ജുഡിക്കേ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ വിധിയുടെ പൂർണ്ണരൂപം കിട്ടിയാൽ അതിന് എതിരായി അവർ ചെയ്തൊരു നീതിരഹിതമായ ഇടപാടാണ്. എൻ്റെ ഈ അക്കൗണ്ടുകൾ മരവിപ്പിച്ച ഭാര്യയുടെയും മകളുടെയും അക്കൗണ്ട് വളരെ കൃത്യതയുള്ളതാണെന്നും അതിനാവശ്യമായ രേഖ സമർപ്പിക്കുമ്പോൾ ഈ മരവിപ്പിച്ച ഇ ഡിയുടെ നടപടി പിൻവലിക്കേണ്ടതാണ്. അത് ചെയ്യാതെ നീതിരഹിതമായിട്ടാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത് എന്നാണ് എൻ്റെ തോന്നൽ. വിധി പകർപ്പ് കിട്ടിയതിന് ശേഷം ഞാൻ അതുമായി ബന്ധപ്പെട്ട എനിക്ക് നീതി ലഭ്യമാകാൻ കഴിയുന്ന നിലപാടുകളിലേക്ക് നിയമ നടപടിയായിട്ട് ഞാൻ മുന്നോട്ട് പോകും.
മരവിപ്പിച്ച അതേ നിലപാടാണ് തുടരുന്നത്. മരവിപ്പിച്ച അക്കൗണ്ടുകൾക്ക് ആവശ്യമായ രേഖകൾ കൈമാറിയപ്പോൾ ഇ ഡിയുടെ നടപടി പിൻവലിക്കേണ്ടതാണ്. എന്നാൽ നീതിരഹിതമായാണ് തന്നോട് പെരുമാറുന്നത്. നീതി ലഭിക്കുന്നതുവരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും A C Moideen M L A പറഞ്ഞു.
ഒരു ഇരുട്ടിൽ കരിമ്പൂച്ചയെ തപ്പുന്ന പോലെ രാഷ്ട്രീയ പ്രേരിതമായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വ്യക്തിപരമായി എന്നെയും അതുവഴി എൻ്റെ പ്രസ്ഥാനത്തെയും ആക്രമിക്കാനാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പരിശ്രമം നടത്തുന്നത് എന്ന് ഈ അന്വേഷണങ്ങൾ കണ്ടാൽ ബോധ്യപ്പെടും കഴിഞ്ഞ കുറച്ച് നാളുകളത്തെ എന്ന് നിങ്ങൾക്കറിയാം. അത്തരമൊരു പരിശ്രമമാണ് അവരുടെ ഭാഗത്തുനിന്ന് തുടരുന്നത്. വളരെ സത്യസന്ധവും സുതാര്യവുമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് ഞാൻ. ഒരു അന്യായമായ സ്വത്തും എൻ്റെ പേരിൽ ആർക്കും കണ്ടെത്താനാവില്ല. കണ്ടെത്താനാവില്ല എന്ന് ഞാൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് എൻ്റെ കൈകൾ പരിശുദ്ധമാണ് എന്നുള്ളതുകൊണ്ടാണ്.
കരുവന്നൂർ കേസിൽ ഇ ഡി മാപ്പുസാക്ഷികളാക്കിയിട്ടുള്ളത് അതിൽ ഉൾപ്പെട്ട പ്രതികളെയാണെന്നും അതുകൊണ്ട് അവരുടെ ലക്ഷ്യം സത്യം അന്വേഷിച്ച് കണ്ടെത്തുകയല്ലെന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയും പ്രതികളാക്കി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ നേരിടുന്ന രീതിയിലാണ് സംഭവങ്ങൾ അരങ്ങേറുന്നത്. ഒരു അന്വേഷണത്തെയും താൻ ഭയപ്പെടുന്നില്ല. അന്വേഷണത്തിന്റെ ഏത് ഘട്ടത്തിലും അതുമായി സഹകരിച്ചിട്ടുണ്ട്. സഹകരണ പ്രസ്ഥാനങ്ങളെ തകർത്ത് പുതിയ തലമുറ ബാങ്കുകൾക്ക് അവസരം നൽകുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. രാഷ്ട്രീയമായും നിയമപരമായും ഇത്തരം നീക്കത്തെ നേരിടുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. C C T V news Kunnamkulam.